ശരിക്കും ഇത്തരം സംശയപരമായിട്ടുള്ള തോന്നലുകൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവർ സംശയിക്കുന്ന അവിടെ ഭർത്താവ് എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ചില സംശയങ്ങൾ വരാം എന്ന് മനസ്സിലാക്കി അദ്ദേഹം പെരുമാറും. അത് ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. എന്ത് ഇങ്ങനെ ചില ഞാൻ വല്ല സ്ത്രീകളോടൊക്കെ അപ്പോൾ ആ സ്ത്രീകളോട് സംസാരിക്കുന്ന ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം അവരെ കോണ്ടാക്ട് ചെയ്യുക. അതിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഗ്രൂപ്പുകളിലൊക്കെ കോണ്ടാക്ട് ചെയ്യുക, ഒറ്റയ്ക്ക് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ നമ്മുടെ ഭാര്യയ്ക്കൊരു സംശയം തോന്നുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് ദൂരീകരിക്കണം, അതിന് എഡ കൊടുക്കരുത്. അത് ഭർത്താവിൻ്റെ ഭാഗത്ത് നടക്കുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഒരു കാലത്തിൽ ഒരു ഇരുട്ടിൻ്റെ സമയത്ത് എന്താണ് നബി സ്വന്തം ഭാര്യയോട് സംസാരിക്കുമ്പോഴും എന്താണ് ഇതെൻ്റെ ഭാര്യയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് എനിക്കെൻ്റെ ഭാര്യയോട് ധൈര്യസമയം സംസാരിച്ചൂടെ എന്നൊരു വലിയ ന്യായം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആളുകൾ തെറ്റിദ്ധരിച്ചുകൂടാന്നുള്ളതുണ്ട്. അതേപോലെ തന്നെ ഇതെൻ്റെ സഹപ്രവർത്തകയല്ലേ, ഇത് ഞാൻ അത്യാവശ്യം പറയേണ്ട കാര്യമല്ലേ, ഇതിന് മുമ്പേ സംസാരിക്കണതല്ലേ, ഇതിൻ്റെ ജോലിൻ്റെ ഭാഗമല്ലേ എന്നൊക്കെ ന്യായങ്ങളുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ സംശയിക്കുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സൂക്ഷിച്ച് പെരുമാറണം. അതൊരു പ്രധാന കാര്യമാണ്.